കോൺഗ്രസിന്റെ തന്ത്രങ്ങൾ എന്നും വ്യത്യസ്തമായിരിക്കും, ചരിത്രം ആവർത്തിക്കും. പണ്ട് കർണാടക പിടിച്ച പോലെ ഒരു ഗതിമാറ്റം ബീഹാറിനും ഉണ്ടാകാൻ പോവുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് വില കൊടുത്തും ബീഹാർ പിടിക്കുമെന്ന് ദൃഢനിശ്ചയം തന്നെ എടുത്തിരിക്കുകയാണ്. അതിനായിട്ട് കർണാടകയിൽ അവതരിപ്പിച്ച പോലെയൊരു QR code തന്ത്രവുമായിട്ടാണ് ബീഹാറിലേക്ക് കോൺഗ്രസിന്റെ വരവ്. കർണാടകയിൽ പേ CM QR കോഡായിരുന്നുവെങ്കിൽ ഇവിടെ തിരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ ആഗ്രഹമുള്ള സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയാണ് QR code എന്ന് മാത്രം. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി QR code അടിസ്ഥാനമാക്കിയുള്ള ആപ്ലിക്കേഷൻ സംവിധാനവുമായിട്ടാണ് ബീഹാർ കോൺഗ്രസ് എത്തുന്നത്. ജനങ്ങളിൽ ഇത് പ്രതീക്ഷയേറുകയാണ്. കാരണം പാർട്ടി തീരുമാനിക്കുന്നവരെ സ്ഥാനാർത്ഥിയാക്കാതെ ജനകീയതയുള്ള നേതാക്കളെ കണ്ടുപിടിക്കാനാണ് ഈ മാർഗം. 2025-ലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പാർട്ടിയുടെ തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാജേഷ് റാം ഈ സംരംഭത്തിന് ഔപചാരികമായി തുടക്കം കുറിച്ചത്. സംസ്ഥാനത്തെ 243 നിയമസഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് പാർട്ടി സമഗ്രമായ ഒരു സർവേ നടത്തുന്നുണ്ടെന്നും ഉദ്ഘാടന വേളയിൽ രാജേഷ് റാം പറഞ്ഞു. സംസ്ഥാനത്തെ 243 നിയമസഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് പാർട്ടി സമഗ്രമായ ഒരു സർവേ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓരോ സീറ്റിൽ നിന്നും മികച്ച അപേക്ഷകൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യ മുന്നണിക്ക് കീഴിൽ സീറ്റ് പങ്കിടൽ കരാർ പ്രകാരം കോൺഗ്രസ് അവർക്ക് അനുവദിച്ച സീറ്റുകളിൽ മത്സരിക്കും. പുതിയ QR code scanner Congress screening കമ്മിറ്റിയും അടിസ്ഥാന പ്രവർത്തകരും തമ്മിൽ നേരിട്ട് ആശയവിനിമയം സാധ്യമാക്കുമെന്നും റാം വിശദീകരിച്ചു. സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പിൽ സുതാര്യത, നിഷ്പക്ഷത, കൂട്ടായ തീരുമാനമെടുക്കൽ എന്നിവ ഈ സംവിധാനം ഉറപ്പാക്കുന്നു. QR code scan ചെയ്ത് കഴിഞ്ഞാൽ വിശദമായ ഒരു ഡിജിറ്റൽ അപേക്ഷാ ഫോം ലഭിക്കും. അതിൽ പൂർണ്ണമായ പേര്, അഡ്രസ്, നിയോജക മണ്ഡലം തുടങ്ങിയ വിവരങ്ങൾ പൂരിപ്പിക്കണം. സ്ഥാനാർത്ഥികൾക്ക് കോൺഗ്രസ് പാർട്ടിയുമായുള്ള ബന്ധവും അംഗത്വ നില, പാർട്ടി പ്രചാരണങ്ങളിലെ പങ്കാളിത്തം, 5 ഫോട്ടോകൾ, ജൻ ആക്രോശ് റാലികൾ ഉൾപ്പെടെയുള്ള പൊതുജന ഇടപെടലുകളുടെ വിശദാംശങ്ങളും കമ്മ്യൂണിറ്റി മീറ്റിംഗുകൾ, സോഷ്യൽ മീഡിയ സ്വാധീനം, അപേക്ഷകന്റെ വിശദമായ ബയോഡേറ്റ എന്നിവ ഇതിൽ ഉൾപ്പെടുത്തണം. ഏകീകൃത പ്രക്രിയ ഉറപ്പാക്കാനായിട്ട് സിറ്റിംഗ് MLA-മാരും MP-മാരും ഉൾപ്പെടെ എല്ലാ കോൺഗ്രസ് നേതാക്കളും ഈ സംവിധാനത്തിലൂടെ അപേക്ഷിക്കണമെന്നും രാജേഷ് റാം ആവശ്യപ്പെട്ടു. ബീഹാർ മാറ്റത്തിന് തയ്യാറാണ് എന്ന മുദ്രാവാക്യത്തോടു കൂടിയാണ് QR code ഉള്ളത്. അതേസമയം ഇന്ത്യ മുന്നണിക്കുള്ളിൽ സീറ്റ് വിഭജന ചർച്ചകളിൽ ഇതുവരെ തീരുമാനമാകാത്ത സാഹചര്യത്തിൽ 243 സീറ്റുകളിലേക്ക് കോൺഗ്രസ് അപേക്ഷ ക്ഷണിച്ചത് ചർച്ചയായിട്ടുണ്ട്. കൂടുതൽ സീറ്റുകൾ നേടുവാനുള്ള കോൺഗ്രസിന്റെ സമ്മർദ്ദതന്ത്രമാണിതെന്നാണ് പട്ന ആസ്ഥാനമായുള്ള ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ ചൂണ്ടിക്കാട്ടിയത്. മുൻപ് ബസവരാജ് ബൊമ്മയുടെ ബനവാസി സന്ദർശനത്തിന് മുന്നോടിയായി ഉത്തര കന്നഡ ജില്ലയിലെ പട്ടണത്തിലുടനീളം മുഖ്യമന്ത്രിക്കും തൊഴിൽ മന്ത്രി ശിവറാം ഹെബ്ബാറിനുമെതിരെ പേ CM പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ചിത്രത്തോടൊപ്പം നൽകുന്ന QR code scan ചെയ്താൽ എന്തെങ്കിലും ജോലി ചെയ്ത് തീർക്കണമെങ്കിൽ എനിക്ക് പണം നൽകുക എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ തന്ത്രമാണ് ഇന്ന് കർണാടകയിൽ സിദ്ധരാമയ്യ സർക്കാർ ഉണ്ടാക്കാനുള്ള കാരണം. അതുപോലെ ബീഹാറിലും ഈ QR കോഡും തരംഗമാകും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഒരു കോൺഗ്രസ് സർക്കാരിനെ അവിടെ കാണാനാകും എന്നതും ഇപ്പോൾ ഉറപ്പാവുകയാണ്.